ഓക്കെ, നമസ്കാരമുണ്ട് സുഹൃത്തുക്കളെ. അപ്പം നമ്മൾ ഓൺലൈനിൽ കൂടെ ഒരു സാധനം വാങ്ങിച്ചു കേട്ടോ. അപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സാധനം തന്നെയാണ്. അപ്പോൾ തരുന്നുണ്ട് എന്നാ ക്വാളിറ്റി, എന്നാ സെറ്റപ്പ് അല്ലേ. ഇതിൻ്റെ വില കേട്ട് കഴിഞ്ഞാലാണ് രസം. ഇതിന് ഏകദേശം heavy duty multi purpose gardening rake, ഭയങ്കര പേരൊക്കെയാണ്. ഈ ഫോണിനകത്ത് ഈ ഒരു കറുപ്പ് കണ്ടിട്ടൊന്നും പറയില്ലേ, ഫോണിൻ്റെ ചെറിയ ഡിഫക്റ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. 4 അവർ. ഓക്കെ, അപ്പോൾ ഇതാണ് സാധനം. അതിൻ്റെ പടം വീഡിയോ കണ്ടോ, നല്ല വെടിച്ചിൽ വീഡിയോ ഒക്കെ. അതിൻ്റെ കമ്പൊക്കെ വെച്ച് വല്ല കാര്യമായിട്ടാണ് വെട്ടിപ്പിടിപ്പിക്കുന്നതൊക്കെ എടുക്കുന്നത് കേട്ടോ. പിന്നെയും കുറേ അംഗ്രേശി ഭാഷയിൽ വീണ്ടും കുറേ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, ഇംഗ്ലീഷുകാരൻ്റെ സായിപ്പിൻ്റെ ഭാഷ ഏതേ. അപ്പോൾ കളിപ്പീരും വെട്ടിപ്പീരും ഒക്കെ കുറേ സായിപ്പിൻ്റെ ഭാഷയെ കിട്ടി കഴിഞ്ഞാൽ ആൾക്കാർ വിചാരിക്കും ഏതേ സെറ്റപ്പാണ് കുറ്റപ്പാണെന്നൊക്കെ വിചാരിക്കും.
അതെ,
എൻ്റെ ആൾ നിന്ന് വെട്ടുന്നു എടുക്കുന്നൊക്കെ ചെയ്യും അല്ലേ. അപ്പോൾ ഇനി നമുക്കിത് ഞങ്ങൾക്ക് ഈ സാധനം തന്നെ ഇതിനകത്ത് വേറെന്തോ ഒരു സാധനം വന്നു, ഇതുകൂടെ വന്നു അല്ലേ. അതിനകത്ത് ഏണ്ടൊക്കെ പറയുന്നുണ്ട്, കുറേ ടിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് ഐറ്റം. അപ്പോൾ ഈ സാധനം ഞങ്ങൾക്ക് വന്ന സാധനം ഒന്ന് ഞാൻ കാണിക്കാം. ഏതെ ഇന്ന് ഞങ്ങൾക്ക് ക്യാഷ് ഓൺ ഡെലിവറി അടിച്ച് ഞങ്ങൾക്ക് ഇന്ന് വന്ന സാധനമാണ്. വേണ്ട ആ സാധനത്തിന് വേണ്ട, ഇതാണ് ഞങ്ങൾക്ക് വന്ന സാധനം. വില 899 രൂപ
എടുത്തോളൂ. ഇത്
അല്ലേ. ഇത് ഭയങ്കര ഭയങ്കര ഇതായി പോയി. അതായത് ക്യാഷ്, അതായത് ഇംഗ്ലീഷ് ഭാഷ, അതായത് സായിപ്പ്മാരുടെ ഭാഷ വെച്ചിട്ട് ജനങ്ങളെ പറ്റിക്കുന്ന, അതായത് സായിപ്പ്മാരുടെ ഭാഷ പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കുന്ന ഒരുമാതിരി മറ്റിടത്തെ ഇടപാടായിപ്പോയി. എന്തായാലും കൊള്ളാം, ഒരു ഒറ്റ പൈപ്പ്, ഇതിനകത്ത് വടി പോലുമില്ല. ആ ഫോട്ടോ ഒന്ന് കാണിച്ച് സാറേ, ഒന്ന് കാണിച്ച ഫോട്ടോ, ആ ഫോട്ടോ ഒന്ന് നേരെ നേരെ പിടിച്ചൊന്ന് കാണിച്ച് അതും ഇതും കൂടെ ജസ്റ്റ് ഒന്ന് കമ്പയർ ചെയ്യാൻ അല്ലേ. ഇതേ ഒരു മിനിറ്റ്, ഇതാണോ ഇത് ഈ ഫോട്ടോയിൽ കാണുന്നത് അവർ പറഞ്ഞിരിക്കുന്ന സാധനം. ഇത് അവർ ക്യാഷ് ഓൺ ഡെലിവറി ചെയ്ത സാധനം. ഇതിനാണ് 850 രൂപ കേട്ടോ. ആൾക്കാരെ പറ്റിക്കുന്ന ഓരോ പരിപാടികളല്ലേ ഇതിന് ഏറെ.
ഇങ്ങനത്തെ താഴെ ചെന്ന് ചാടരുത്.
അതുപോലെ ഇങ്ങനെയുള്ള വകുപ്പുകളിലൊന്നും ചെന്ന് ചാടരുത്. ഓൺലൈനിൽ പർച്ചേസ് ചെയ്യരുത്. നിങ്ങൾ നേരെ ചെന്ന് കടയിൽ ചെല്ലുക. കടയിൽ ചെന്ന് നേരെ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ കടയിൽ നിന്ന് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യുക.
അതെ
ഓൺലൈനിൽ ഓരോരുത്തർ വാങ്ങിക്കുന്നവർക്ക് കിട്ടുന്ന ഓരോ ഐറ്റംസാണ് ഇതുപോലെ. ഇത് എന്ത് ക്വാളിറ്റിയാണോ അവർ പറയുന്നത് എനിക്കറിയത്തില്ല. ഏതാണ്ട് ഡ്യൂറബിലിറ്റി എന്നോ അത് ആ പേജിലോട്ട് പോയി, ആ പേജിലോട്ടൊന്ന് പോയി, ആ പേജ് ഇത് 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 മറ്റേ അല്ലല്ല അതല്ല, ഇത് ഇത് അല്ല, ഇത് തിരിഞ്ഞു പോയി അല്ലേ സാറേ. ആ ഞെക്കി, ആ കണ്ടോ, ആ പേജിലെ പടം ഇതാണ്, വന്നിരിക്കുന്ന സാധനം ഇതാണ്. അവസ്ഥ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതെ, ഇതിനകത്ത് ക്ലിപ്പും നട്ടും ബോൾട്ടും ഒന്നുമില്ലല്ലോ, ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല, എല്ലാം കളിപ്പിച്ച് സാധനമാ.
ഏതേ അപ്പോൾ ഇതൊക്കെയാണ് നെറ്റി ഓൺലൈനിൽ ഓരോരുത്തന്മാർ ചെറിയ ഓരോ ഏതേ ചെറിയ ഒന്നോ ഇങ്ങനെ 100 പേരെ പറ്റിച്ചാ 10,000 രൂപ അല്ലേ.
എത്ര കോടി രൂപ ഉണ്ടാക്കുമെന്നറിയോ? അതെ, 100 പേരെ പറ്റിയാ 10,000 രൂപ.
ഉയ്യോ ശരിയാണല്ലോ, ശരിയാണല്ലോ.
അതെ,
അപ്പോൾ എന്തായാലും സാറേ ഇങ്ങനെയുള്ള സാധനങ്ങൾ വീണ്ടും വായിക്കാം. ഓർക്കും വേറെ. ഓ
അല്ല, വഴക്കിട്ട് വരുവാ നേരത്തെ
അങ്ങനെ പറയല്ലേ എൻ്റെ അമ്മച്ചിയെ കർത്താവേ.
ചെറിയൊരു തുമ്പുണ്ടേ, തുമ്പ അതിന്റെ ഒരു മൊന ഇങ്ങനെ നിൽക്കും.
അവസ്ഥ എന്നൊക്കെ പറയാം. ചെറിയ
ആ മൊന ഉണ്ടെങ്കിൽ നമുക്ക് കാടൊക്കെ എടുക്കാം.
അത് ഓൺലൈനിൽ വാങ്ങിച്ചാണോ? ഓൺലൈനിൽ വാങ്ങിച്ചാണോ?
അല്ല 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 അല്ല, അത് നല്ലതാ.
അല്ല, നല്ലതാ.
കത്രികയാണെങ്കിൽ കാടൊക്കെ ഇടയ്ക്ക് പറ്റി
ആ
ഇത്
പിന്നെ പോച്ചയൊക്കെ ഇളകി വരും.
അപ്പോൾ
ഇത് മോനെ 5-6 എണ്ണം ഉണ്ട്.
ആ.
അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ. സാറേ എന്ത് ഗോൾഡൊക്കെ എടുത്ത് ചെയ്യുന്നു കാണിച്ച്,
അല്ല, ഇതുപോലെ വാങ്ങാൻ വിൽക്കാൻ കൊണ്ട്.
വിൽക്കാൻ കൊണ്ടുവന്ന കാണിച്ച് നോക്കട്ടെ. സാറിൻ്റെ അല്ലല്ല ഗോൾഡ്
എന്തിനാ അത് വാർത്തയിലോട്ട് കൊടുക്കാനാണോ?
ഇത് വാർത്ത കൊടുക്കണം.
വീഡിയോ
വാർത്ത കൊടുത്തു. അരോമ ഗോൾഡ് സ്വർണ്ണത്തിന് നല്ല വില കൊടുക്കും.
അല്ലമാർ ഗോൾഡോ?
ആ, Aroma gold.
അല്ലമാറോ? Aroma, അല്ലമാറല്ല, ആരോമ ഗോൾഡ്. അപ്പൊ സാറിന് ഗോൾഡിന്റെ പരിപാടിയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പൊ കൂട്ടത്തിൽ സാറിനെ കൂടെ ഞാനൊന്ന് പരിചയപ്പെടുകയാണ്. അപ്പൊ എന്തായാലും ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ് ഓൺലൈനിൽ കിട്ടുക. അപ്പൊ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഓൺലൈനിൽ തന്നെയല്ല, അതെ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ആരും വാങ്ങരുത്,
അപ്പൊ നമ്മൾ ഓൺലൈനിലൊക്കെ നമ്മൾ ഓരോരുത്തർ, അതായത് ഒരുപാട് പേര് പറ്റിക്കപ്പെടുന്നുണ്ട് ഓൺലൈൻ. അതായത് ഓൺലൈനിൽ കൂടെ പോയി തന്നെ ഒരുപാട് പേര് ചിറ്റാറിൽ തന്നെ ഫിനാൻഷ്യലി പറ്റിക്കപ്പെടുന്നുണ്ട്. അങ്ങനെ ഇങ്ങനെ സാധനങ്ങൾ കൊടുത്ത് പറ്റിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇങ്ങനെയുള്ള ചെന്ന് വെട്ടുകളി വീണ് നമ്മുടെ പൈസ വെറുതെ കൊണ്ടുവന്ന് കളയരുത്. അപ്പൊ നല്ല സാധനം, ക്വാളിറ്റി ഉള്ള സാധനം നിങ്ങൾ കടകളിൽ നേരി ചെന്നിട്ട് കടകളിൽ ചെന്ന് വാങ്ങിക്കുകയാണെങ്കിൽ കടക്കാർക്കും അതൊരു സന്തോഷം, അവരും വാടക കൊടുത്തിരിക്കണം. പക്ഷെ അതുകൊണ്ട് നമുക്ക് ക്വാളിറ്റിയുള്ള സാധനം കിട്ടും. ഇപ്പൊ ഇതിപ്പോ ഇദ്ദേഹം അല്ലേ സാറ്, സാറിപ്പോ ഇതിപ്പോ വാങ്ങിച്ചു. അപ്പോൾ ഇതിനെയും തപ്പി എവിടെ പോകാനാ, ആരെ പോയി കണ്ടുപിടിക്കണം? അതായത് സാധനം കടക്കാരൻ്റെ എടുക്കലാണെങ്കിൽ ക്വാളിറ്റിയാണ് ഫാൾട്ടിയാന്ന് പറയുമ്പോൾ നേരെ കടക്കാരൻ്റെ അടുക്കൽ കൊണ്ട് കൊടുക്കാം. കൊടുത്തിട്ട് അവനോട് പറയാം. ഇല്ലെങ്കിൽ അവനെ വെച്ച് നമുക്കൊരു ഉപഭോക്തൃ കോടതിയിലൊരു കഥ പറയാം. എന്തുകൊണ്ട് പറയൂ, കമോൺ, എന്താണ് എന്തെങ്കിലും പറയാനുണ്ടോ? അല്ല വന്നോണ്ടിരിക്കുക. ഏതേ ഒരാൾ എത്തി നോക്കുന്നു ഞാൻ എന്തോ ഈ പറയുന്നത്. അപ്പൊ എന്തായാലും ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു അവസ്ഥകൾ. അപ്പോൾ നമ്മുടെ സാറ്, നമസ്കാരമുണ്ട്. ഭാര്യ ഭർത്താവ് രണ്ടുപേരും വന്നു. ഓക്കെ, അപ്പൊ എന്തായാലും ഇതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കുന്നതിന് ഒന്ന് beware of this kind of മാൽ പ്രാക്ടീസുകൾ. നമ്മൾ എന്റർടൈൻ ചെയ്യുന്നതുകൊണ്ടാണ് ഇവര് പന്തം കത്തിച്ചേരെ പല പോലെ വളരുന്നത്. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള മാൽ പ്രാക്ടീസിൽ പോയി പെടാതിരിക്കുക. അപ്പോൾ കാണാം സാറേ, thank you ഒരു കണ്ടന്റ് വന്നതിന്. ഏതെ അങ്ങനെ പെടാതിരിക്കാൻ വേണ്ടി പിന്നെ എന്തെങ്കിലും പറയണ്ടോ? നിങ്ങളുടെ സേനത്തി ആരോമ ഗോൾഡ്, ആരും പോയി ചതിയിൽ പെടരുത് അല്ലേ, ചതിയിൽ പെടരുത്.
ആരും ഇതുപോലെ ചതിയിൽപ്പെടരുത്.
ഓക്കെ, ഇതെൻ്റെ അല്ലല്ലോ, ഇത് സാറിൻ്റെ അല്ലേ? ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് സാറിൻ്റെ ആരോമ ഗോൾഡും കാര്യങ്ങളൊക്കെ. ഇരിക്കട്ടെ, സുഖമല്ലേ, സന്തോഷമല്ലേ, ഹാപ്പി അല്ലേ? വിലയുണ്ട് സാറേ? ഇന്ന് തന്നെ വിലയുണ്ട് സ്വർണ്ണത്തിന്?
2850.
2850 ഉണ്ടല്ലേ? ഓ, ഇന്ന് സ്വർണ്ണത്തിന് വില 2850. ഓരോ ദിവസവും കയറി.
അല്ല, സ്വർണത്തിന് പുതിയ സ്വർണം എടുക്കുവാണെങ്കിൽ നമ്മൾ today
ഇന്ന് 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 today what is today കൃത്യമായിട്ട് പറ.
9100.
9100 അല്ലേ?
ഇത് കുറഞ്ഞല്ലേ?
ഒന്ന് കുറഞ്ഞു, കയറി ഇറങ്ങുകയൊക്കെ ചെയ്യുന്നു.
കുറഞ്ഞു പോകും.
സ്വർണ്ണം ഉള്ളവരൊക്കെ ഭാഗ്യവാന്മാർ. സ്വർണ്ണം ഇടാത്ത എന്നെ പോലുള്ളവന്മാർ നോക്കി നടന്ന് ഗാലറി ഇരുന്ന് കഥ പറയുന്നു. ഹലോ, സുഖല്ലേ? ആ ആ അപ്പോൾ ഇത് നമ്മുടെ കടയാണ്, ഓർത്തോണം, മറക്കല്ലേ. കട്ട്ല ജനലിലെ ഡോറ്, നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളൊക്കെ തരാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ചെന്ന ഓൺലൈനിൽ പോയി നിങ്ങൾ ചതിക്കപ്പെടാതിരിക്കാൻ, വഞ്ചിക്കപ്പെടാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക.